ആ ആ ആ സൈലൻസർ ഇങ്ങോട്ട് പോകുന്ന നോക്ക്. ആ മതി മതി, ഇനി കിട്ടും, ഇനി ഇങ്ങോട്ട് വലിച്ചാ കിട്ടും. എല്ലാവരും കൂടെ വലിക്കി. ഒന്ന് സ്റ്റഡി, ഒന്ന് സ്റ്റഡി ആയിക്കാ, ഒന്ന് സ്റ്റഡി ആയിക്കാ. അല്ല, വീലൊന്ന് സ്റ്റഡി. ആ അതന്നെ അതന്നെ അതന്നെ.
റൈറ്റിക്ക് റൈറ്റിക്ക്.
ആ മതി മതി, വലിച്ചാ.
ഒന്ന് ബസ് സ്റ്റാൻഡിൽ വന്നാലേ ഒരു ബുള്ളറ്റ് ബസ്സിന്റെ അടിയിൽ പെട്ടിരിക്കണം.
നല്ല നോക്കണം.
ഇല്ല. ആ
ആ ജാക്കി ഇറക്കി കാണാ, ജാക്കി ഇറക്കി കാണാ.
ഏ
വിളിക്കുക, സെറ്റാക്കി.
എന്താണ്?
അയാളെ വേഷമുണ്ടല്ലോ അവിടെ.
അല്ല, നമുക്ക് വേണ്ടെന്താ അറിയോ, ബസ് ഒരാഴ്ച കൂടെ കിടന്നോട്ടെ. ഇപ്പൊ പെട്ടെന്ന് FIR ഇടണ്ട. ബസ് ഞാൻ RTO ഓഫീസിൽ നിന്ന് പോയിട്ട് പേപ്പർ കൊണ്ടാണ് റിലീസ് ആണെങ്കിൽ അവിടെ നമുക്ക് 2 ദിവസം ബ്ലോക്ക് ചെയ്യിപ്പിക്കാം. ആ ആ ബസ് ഒരാഴ്ച എടുക്കട്ടെ.
അവിടെ പിന്നെ ആരെ ഇറക്കി കൊടുക്കുക?
ഇനി എന്റെ വണ്ടി ബസ് റിലീസ് ആണെങ്കിൽ
ഹോസ്പിറ്റൽ വേണോ? ഹോസ്പിറ്റൽ വേണോ?
ഒന്ന് പോയിക്കോളൂ. ആ ഒന്ന് കാണിച്ചേക്ക് കേസാണ് തന്നെ മതി.
സർക്കാർ.
ആ അല്ലല്ല, എവിടെയും പോകാം.
സർക്കാർ ഏറ്റവും നല്ലേ.
അല്ല, അതിന് കുഴപ്പമില്ല, കാര്യമില്ല, എവിടെയും പോകാം. ഒന്ന് കാണിക്കാം, കാണിച്ചിട്ട് വന്നത് അപ്പോൾ ഇൻഫർമേഷൻ പോയിക്കോളൂ.
ഇതിവിടെ അമ്പില്ലാത്തോടത്തോളം കാലം ഉണ്ടല്ലോ, എത്ര മയ്യത്തിർക്കുന്ന ഉറക്കം വരാൻ അറിയാം. ഞാൻ കൂടെ എന്റെ പ്രാവശ്യം ബാക്കിയിൽ ഇവിടെ എത്തിയപ്പോ സ്പീഡ് കൂടുതലാന്ന് ഒരു ഇടുക്കലങ്ങട്ട് ഓട്ടോറിക്ഷ കൊണ്ടുപോകണ വണ്ടി ആകെ തമർന്നില്ലേ. അതിൽ കേറിക്കോളി.
പിന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കുകയും ചെയ്യാം. ഒരു രേഖ ഉണ്ടായിക്കോട്ടെ. റിലീസ് ഉണ്ട്, കാലിൽ ചോരയുണ്ട്.
ആ മുറിയാ ആദ്യത്തെ മെഡിക്കൽ ഷോപ്പിൽ
ആ അല്ല ഇതാ, അല്ലല്ല അതല്ല, ഒന്ന് കാണിക്കുന്നല്ലോ.
ആദ്യത്തെ മെഡിക്കൽ ഷോപ്പിൽ കാണിച്ചാൽ മതി.
ആ 100 രൂപ നോക്കിയിട്ട് കാര്യം, രേഖ ആയിക്കോട്ടെ, രേഖ ആയിക്കോട്ടെ.
നിങ്ങൾ കേറിക്കോളി, പോട്ടെ.
നിങ്ങൾ പറയുന്നത് ബസ് ഒരാഴ്ച തീരുമാനം.
പതിവായത്.
അല്ലല്ല, അതൊന്നുമില്ല.
പോവാ.
വണ്ടിക്കാരനോടാ, വണ്ടിക്കാരനോടാ. ആ, എടുക്കാൻ പറ.
ഞാൻ കയറി. നിക്ക് നിക്ക്, ഞാൻ.